തൃശൂരിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് 20 കോടി തട്ടിയ അസിസ്റ്റന്റ് ജനറൽ മാനേജർ ധന്യ മോഹന്റെ പേരിൽ 5 അക്കൗണ്ടുകളുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. മാതാപിതാക്കളുടെയും ഭർത്താവിന്റെയും പേരിൽ 3 അക്കൗണ്ടുകൾ വേറെയുണ്ടെന്നാണ് റിപ്പോർട്ട്. 4 വർഷത്തിനിടെ ഈ അക്കൗണ്ടുകൾ മുഖേന 8000 തവണ പണം കൈമാറ്റം നടത്തിയെന്നാണ് വിവരം. 6 ആഡംബര കാറുകളും ഇവർക്ക് സ്വന്തമായിട്ടുണ്ട്. ധന്യ മോഹന്റെ പേരിലുള്ള അക്കൗണ്ടുകളുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. 4 വർഷത്തിനിടെ 8 അക്കൗണ്ടുകളിലായി 8000 സാമ്പത്തിക ഇടപാടുകൾ നടത്തി. വലപ്പാട്ടെ ആഡംബര വീട്ടിൽ ധന്യ തനിച്ചായിരുന്നു താമസം. വിദേശത്തായിരുന്ന ഭർത്താവിന് NRI അക്കൗണ്ടുണ്ട്. കുഴൽപ്പണ സംഘങ്ങൾ വഴി NRI അക്കൗണ്ടിലേക്ക് പണം അയച്ചിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. 4 വർഷത്തെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റും പോലീസ് ശേഖരിച്ചു. ഓൺലൈൻ റമ്മി കളിച്ച് 2 കോടി രൂപയോളം ധന്യ കളഞ്ഞിട്ടുണ്ട്. കൊല്ലത്തും വലപ്പാടും നാട്ടുകാരുമായി ഇവർക്കത്ര അടുപ്പമുണ്ടായിരുന്നില്ല. ധന്യയുടെ അക്കൗണ്ടുകളിലുള്ള പണം മരവിപ്പിക്കുവാൻ പോലീസ് നോട്ടീസ് നൽകി. ഇതുകൂടാതെ ധന്യയുടെയും ബന്ധുക്കളുടെയും പേരിലുള്ള സ്വത്തുക്കളെല്ലാം മരവിപ്പിക്കുമെന്നാണ് വിവരം. 20 കോടി രൂപ മൊത്തത്തിൽ തിരിച്ചു പിടിക്കുക എന്നത് പ്രയാസമായിരിക്കും. വൻതുക ധൂർത്തടിച്ച് കളഞ്ഞതായും പോലീസിന് വിവരം ലഭിച്ചു. ഈ തട്ടിപ്പിന് മറ്റാരെങ്കിലും കൂട്ടുനിന്നെന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ധന്യ മോഹനെ തൃശൂർ വലപ്പാട് പോലീസ് വിശദമായി ചോദ്യം ചെയ്യും. വ്യാജരേഖ ചമച്ച് വ്യാജവിലാസത്തിൽ വായ്പകൾ മാറ്റിയായിരുന്നു തുക തട്ടിയതെന്ന് പോലീസ് കണ്ടെത്തി. തൃശൂരിലെ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് 20 കോടി തട്ടിയെടുത്ത കേസിലാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ധന്യ കീഴടങ്ങിയത്. ധന്യ ഒളിവിലായിരുന്നു. പിന്നാലെ പോലീസ് ഇവർക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. അതിനിടയിലാണ് കീഴടങ്ങൽ. അതേസമയം തട്ടിപ്പിനെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് പരിഹാസ സ്വരത്തിലാണ് ധന്യ സംസാരിച്ചത്. കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് എന്റെ ബാഗ് മുഴുവൻ കാശാണ്, നിങ്ങൾ വന്ന് എടുത്തോളൂ എന്നാണ് ധന്യ പറഞ്ഞത്. 5 സെന്റ് സ്ഥലം ചന്ദ്രനിൽ വാങ്ങിച്ചിട്ടുണ്ടെന്നും ധന്യ പറഞ്ഞു. അതേസമയം അറസ്റ്റിലായ ധന്യ മോഹനെ രണ്ടാഴ്ചത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ധനകാര്യ സ്ഥാപനത്തിന്റെ വായ്പാ ആപ്പിലൂടെ വ്യാജവിലാസത്തിൽ വായ്പ അനുവദിക്കുന്നതാണ് തട്ടിപ്പിന്റെ ആദ്യഘട്ടം. സ്വന്തക്കാരുടെ അക്കൗണ്ടിലേക്ക് തുക മാറ്റും. തട്ടിപ്പിലൂടെ കണ്ടെത്തിയ തുക ഓൺലൈൻ ട്രേഡിംഗിനാണ് ഉപയോഗിച്ചത്. ഇതിൽ ലാഭനഷ്ടങ്ങൾ സംഭവിച്ചതായി പ്രതി പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു.